മനോഹരമായ ഈ പ്രപഞ്ചത്തെ സന്തോഷകരമായിട്ട് നോക്കിക്കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. നല്ല സൗന്ദര്യമുള്ള കണ്ണുകൾ, നല്ല പ്രകാശം തുളുമ്പുന്ന നല്ല ഷാർപ്പായ കണ്ണുകൾ എങ്ങനെ നിലനിർത്താം, അതിന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അതിന് ചെയ്യേണ്ട വ്യായാമങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shaiju Chacko. മനോഹരമായ കണ്ണുകളുടെ ഭംഗിയും നശിപ്പിക്കുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ണിൻ്റെ തിളക്കവും ഭംഗിയും കാഴ്ചശക്തിയും കൂട്ടാൻ പറ്റുന്ന ഭക്ഷണങ്ങളെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ Sharpness കൂട്ടാൻ പറ്റുന്ന, കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ പറ്റുന്ന എക്സർസൈസുകളെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. അതോടൊപ്പം നമ്മുടെ കണ്ണിൻ്റെ മനോഹരമായ ഭംഗികളെ കൂട്ടാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകളെ പറ്റിയും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അങ്ങനെ ഈ നാല് കാര്യങ്ങളെ ബേസ്ഡാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ കാണണം. കാരണം മുഖത്തിൻ്റെ ഭംഗിയോടൊപ്പം തന്നെ നമ്മുടെ കാഴ്ചയുടെ ഭംഗി വളരെ വലുതാണ്. കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലുതാണ്. കാരണം ഈ മനോഹരമായ പ്രപഞ്ചത്തെ, നല്ല ഈ സൗന്ദര്യമുള്ള ഈ പ്രപഞ്ചത്തെ നമുക്ക് സന്തോഷത്തോടു കൂടിയിട്ട് നമുക്ക് നോക്കിക്കാണാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. കണ്ണിൻ്റെ ഭംഗി നശിപ്പിക്കുന്ന കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാരണമാണ് ഉറക്കമില്ലായ്മ. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉറക്കമില്ലായ്മ വരാം. ആരോഗ്യപരമായ പ്രശ്നങ്ങളാകാം, അതോടൊപ്പം തന്നെ സ്ട്രെസ്സാവാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഉറക്കമില്ലാതെ വരുന്നു. അത് നമ്മുടെ കണ്ണിൻ്റെ ഭംഗിയെയും ആരോഗ്യത്തെയും ബാധിക്കുന്നു. ഒരു ആറ് മണിക്കൂർ മുതൽ ഒരു എട്ട് മണിക്കൂർ വരെയെങ്കിലും നമ്മൾ ഉറങ്ങുന്ന ഒരു ശീലം നമുക്കുണ്ടാകണം. ഈ ഉറങ്ങുക എന്ന് പറയുമ്പോൾ ഡീപ്പ് സ്ലീപ്പ്, ആറ് മണിക്കൂർ കണ്ണടച്ച് കിടന്നിട്ട് ഒരു കാര്യമില്ല. എത്ര സമയം നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എത്ര സമയം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ നല്ല ഉറക്കം നമ്മുടെ കണ്ണുകൾക്ക് കിട്ടുമ്പോൾ നമ്മുടെ കണ്ണുകളുടെ ഭംഗി നമുക്ക് കൂടുന്നു. പക്ഷേ ഈ ഉറക്കമില്ലായ്മയാണ് കണ്ണിൻ്റെ ഭംഗി കളയുന്ന ഒന്നാമത്തെ കാരണം. മറ്റൊരു കാരണമാണ് മൊബൈലിൻ്റെ ഉപയോഗം. അപ്പോൾ മൊബൈലും കമ്പ്യൂട്ടറും ഇതുപോലുള്ള ഈ ആധുനിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അത് ഉപയോഗിക്കേണ്ട ചില രീതികളുണ്ട്. ആ അതിൽ ഒന്നാമത്തെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെയും മൊബൈലിൻ്റെയും, അതിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ ഈ കണ്ണിൻ്റെയും ഈ സ്ക്രീനിൻ്റെയും ഇടയിൽ ഒരു പ്രകാശമുണ്ടാകണം. അതിൽ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് ഇരുട്ടത്തിരുന്ന് മൊബൈലും ലാപ്ടോപ്പൊക്കെ കാണുന്നത്. അവരുടെ കണ്ണുകൾക്ക് എത്രമാത്രം സ്ട്രെസ്സാണ് അവർ കൊടുക്കുന്നത്. ആ കണ്ണുകളുടെ കാഴ്ചകൾ കുറയാൻ തുടങ്ങും, കണ്ണുകളുടെ ഭംഗി കുറയാൻ തുടങ്ങും, കണ്ണുകളുടെ Sharpness കുറയാൻ തുടങ്ങും. യാതൊരു സംശയവും വേണ്ട.
അതുപോലെ മറ്റൊരു കാരണമാണ് കണ്ണിലേക്ക് ഡയറക്റ്റ് കാറ്റടിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു കാറിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ എ സിയുടെ വിൻഡോ എന്താ ചെയ്യുക, മുഖത്തേക്ക് അടുപ്പിക്കും. നമ്മുടെ മുഖം ഡ്രൈ ആവും, നമ്മുടെ കണ്ണുകൾ ഡ്രൈ ആവും. ഇതുപോലെ തന്നെയാണ് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ കാറ്റടിക്കുകയാണ്, നമ്മുടെ കണ്ണുകൾ ഡ്രൈ ആവുന്നുണ്ട്, നമ്മുടെ കണ്ണിൻ്റെ ഭംഗിയാണ് അവിടെ കുറയപ്പെടുന്നത്. അതുപോലെ പല ഓഫീസുകളിലോ അല്ലെങ്കിൽ വീടുകളിലോ ഇരിക്കുമ്പോൾ ഈ ഫാൻ, ടേബിൾ ഫാൻ പോലുള്ള ഫാനുകൾ നമ്മുടെ മുഖത്തേക്കാണ് അടുപ്പിക്കുന്നത്. ഈ മുഖത്തേക്ക് അടുപ്പിക്കും തോറും നമ്മുടെ കണ്ണുകൾ ഡ്രൈ ആവും, കണ്ണുകളുടെ ജലാംശം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ കണ്ണുകളുടെ ഭംഗി കുറയും, കണ്ണുകൾ ചുളിയാൻ തുടങ്ങും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മുടെ കണ്ണുകളിലേക്ക് പുകയടിക്കുന്നത്. പലപ്പോഴും കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരാകാം, അല്ലെങ്കിൽ ഒരു ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവരാകാം. ആ കണ്ണിലേക്ക് അടിക്കുന്ന പുക നമ്മുടെ കണ്ണുകളുടെ തിളക്കവും ഭംഗിയും ഒക്കെ കുറയും. അപ്പോൾ അതിനെ നമ്മളൊരു ഐവെയർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് അതിന് മെയിനായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പുക അടിക്കാതിരിക്കത്തക്ക വിധത്തിൽ നമ്മുടെ കണ്ണുകളെ നമ്മൾ സംരക്ഷിക്കണം. അതുപോലെ തന്നെ മറ്റു പല കാരണങ്ങളിൽ ഒന്നാണ് രോഗങ്ങൾ. രോഗങ്ങൾക്ക് സമയാസമയങ്ങളിൽ ചികിത്സ ചെയ്യാത്തത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട് എങ്ങനെയാണ്, നമ്മൾ പല അസുഖങ്ങളും വരുമ്പോൾ നമ്മൾ തന്നെ ഡോക്ടറാവുകയാണ്, നമ്മൾ തന്നെ ഡോക്ടറായിട്ട് നമ്മൾ തന്നെ ചികിത്സിക്കുന്നു. ഇതും വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് പ്രമേഹം പോലുള്ള അസുഖങ്ങൾ നമ്മളുടെ കണ്ണിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സമയാസമയങ്ങളിൽ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളിലൂടെ നമ്മളുടെ രോഗങ്ങളെ നമ്മൾ പ്രതിരോധിക്കാനും അതിന് കൃത്യസമയത്ത് ചികിത്സ കിട്ടേണ്ടതും നമ്മൾ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് സ്മോക്കിംഗ്. ഈ സ്മോക്ക് ചെയ്യുന്നവരുടെ, ഈ കണ്ടിന്യൂസ് ആയിട്ട് പുകവലിക്കുന്നവരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരുടെ കണ്ണുകളിൽ ഒരു പ്രകാശം പോലും ഇല്ല, കണ്ണുകൾക്ക് ഒരു ആരോഗ്യമുള്ളൊരു കണ്ണുകളല്ല. അപ്പോൾ ആ കണ്ണുകൾ നോക്കുമ്പോൾ പുകവലിക്കുന്നവനെ പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല, അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ മതി. കണ്ണുകളിൽ ഒരാരോഗ്യമുണ്ടാവില്ല, ഒരു ജീവനില്ലാത്ത കണ്ണുകൾ പോലെ ഇരിക്കും. ഇതൊക്കെയാണ് പലപ്പോഴും ഈ കണ്ണുകളുടെ ഭംഗി നശിപ്പിക്കുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ കണ്ണട ഉപയോഗിക്കുന്നവരെ പറ്റി നമ്മൾ പറഞ്ഞില്ല. കണ്ണട കറക്റ്റായ കണ്ണടയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കണ്ണുകളെ നമ്മൾ ആറുമാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്ത് അതിന് അനുയോജ്യമായ ലെൻസുകൾ, നമ്മുടെ കാഴ്ചയ്ക്ക് അനുയോജ്യമായ ലെൻസുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ വരുമ്പോഴും ഈ കറക്റ്റായിട്ടുള്ള കണ്ണട ഉപയോഗിക്കാതെ വരുമ്പോഴും നമ്മുടെ കണ്ണുകളുടെ ഭംഗിയും കണ്ണുകളുടെ ആരോഗ്യവും കുറയുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ കടക്കേണ്ടത് ഭക്ഷണ രീതികളിലേക്കാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഭക്ഷണ രീതികൾ കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കണ്ണിൻ്റെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും കഴിക്കേണ്ടത് vitamin A, vitamin D, omega three, അതോടൊപ്പം തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മളുടെ ദിനചര്യകളിൽ ഉൾപ്പെടുത്തേണ്ടത്. ഈ ഭക്ഷണക്രമങ്ങൾ നമ്മളുടെ കണ്ണിൻ്റെ ആരോഗ്യവും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും, പലപ്പോഴും ഞാൻ കണ്ണിനെക്കുറിച്ച് പറയുമ്പോൾ ഈ കണ്ണിൻ്റെ ആരോഗ്യം കിട്ടുന്നത് തന്നെ ഈ ശരീരത്തിൽ ആരോഗ്യമില്ലെങ്കിൽ കണ്ണിന് മാത്രം ആരോഗ്യം ഉണ്ടായതുകൊണ്ടും കാര്യമില്ല. അപ്പോൾ ശരീരത്തിന് മൊത്തമായിട്ടുള്ള ഓവറോൾ ആരോഗ്യം കിട്ടത്തക്ക വിധത്തിലുള്ള ഭക്ഷണക്രമങ്ങൾ നമ്മൾ പാലിക്കേണ്ടത് അത്യാവശ്യ കാര്യം കാര്യമാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഈ വെള്ളം ഞാൻ എപ്പോഴും പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട് വെള്ളം കുടിക്കണമെന്ന്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജും ഈ ശരീരത്തിൽ വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കുറവ് വരുമ്പോഴോ കണ്ണിൻ്റെ തിളക്കം നഷ്ടപ്പെടും, നമ്മുടെ സ്കിന്നുകൾ ചുളിയാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുന്ന, നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ ഒരു അമ്പത് കിലോ വെയിറ്റുള്ള ഒരാൾ രണ്ട് ലിറ്റർ, എഴുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ മൂന്ന് ലിറ്റർ വെയിറ്റ് വെള്ളം കുടിക്കണം. അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കുന്ന നല്ലൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഭക്ഷണ രീതികളിലെ ഒന്നാമത്തെ കാര്യം. വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ, അത് കൂടുതലായിട്ടും ക്യാരറ്റ് പോലുള്ള, അല്ലെ ഡ്രാഗൺ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ആപ്പിള്, ഇതിലൊക്കെ വൈറ്റമിൻ എയുടെ കലവറകളാണ്. അപ്പോൾ വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ നന്നായിട്ട് കഴിക്കുന്ന ഒരു ശീലം ഉണ്ടാകണം. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഡി നമുക്കൊന്ന് സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ മഷ്റൂം പോലുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വൈറ്റമിൻ ഡി കിട്ടും. ഈ സൂര്യപ്രകാശവും കണ്ണിൻ്റെ ഭംഗിയും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട് കേട്ടോ. നമ്മുടെ കണ്ണുകളിൽ സൂര്യപ്രകാശം അടിക്കണം. അത് നമ്മളുടെ രാവിലെയുള്ള ഇളം വെയിൽ, അല്ലെങ്കിൽ വൈകുന്നേരമുള്ള പോക്ക് വെയിൽ എന്ന് പറയാൻ ഒരു നാല് മണിക്ക് ശേഷമുള്ള വെയിൽ, രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടരയ്ക്ക് മുമ്പ്, ഒരു എട്ട് മണി എട്ടരയ്ക്ക് മുമ്പുള്ള വെയിൽ, അങ്ങനെ വളരെ ചെറിയൊരു പ്രകാശം നമ്മളുടെ കണ്ണുകളിലേക്ക് അടിക്കണം. കണ്ണുകളിലേക്ക് അടിക്കാമെന്ന് ഞാൻ പറയുമ്പോൾ കണ്ണടച്ചിരുന്ന് ആ കണ്ണിൻ്റെ പോ കൺപോളകളിൽ പ്രകാശം അടിക്കട്ടെ, നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക ഭംഗി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ ഈ പ്രകാശമൊക്കെ ഒന്ന് കൊണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ആകാശത്തേക്ക് നോക്കിയേ. പലപ്പോഴും തമാശ രൂപേണയൊക്കെ പറയാറുണ്ട്, ഈ മരിച്ചു കിടക്കുമ്പോൾ മാത്രമാണ് മനുഷ്യൻ ആകാശത്തേക്ക് നോക്കുന്നതെന്ന്. അത് അല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമാണ്. ഈ ആകാശത്തേക്ക് നിങ്ങളൊന്ന് നോക്ക്, ആ ആകാശത്തിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആകാശത്തേക്ക് നോക്കുമ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക ഷാർപ്പ് വരുന്നതും പ്രത്യേക ഭംഗി വരുന്നതും അത് ഏകാഗ്രമായ ഒരു മനസ്സായിത്തീരുന്നതും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ആകാശത്തേക്കൊന്ന് നോക്കി, ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു മിനിറ്റ് സമയം അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് സമയം നിങ്ങളൊന്ന് ആകാശത്തേക്ക് നോക്കി, അത് ഒരു സൂര്യപ്രകാശം ഒന്ന് കണ്ണിലടുപ്പിച്ചേ, ഒന്ന് പ്രകൃതിയുമായിട്ട് നമ്മൾ ഒത്തുചേർന്നൊന്ന് ജീവിച്ചേ. അപ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയും തിളക്കവും ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അതുപോലെ ഒമേഗ ത്രീ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. അത് കൂടുതലായിട്ടും ഈ അയില എന്ന് പറയുന്ന മീൻ, അതുപോലെ തന്നെ ചാള, ചൂര, ഇതുപോലുള്ള മീനുകളിലാണ് കൂടുതലായിട്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന് പല ഗുണങ്ങളുണ്ട് കേട്ടോ. അത് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പ്രത്യേക ഭംഗിയും തിളക്കത്തോടൊപ്പം തന്നെ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നുകളുടെ ഭംഗിയും തിളക്കവും യൗവനവും ഒക്കെ നിലനിർത്തുന്ന സാധനമാണ് കൊളാജിൻ. ആ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടി അവിടെ കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ അടങ്ങിയ മീനുകൾ കഴിക്കാൻ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ അത് പറ്റാത്തവർ ഈ മീൻ ഗുളികകൾ കിട്ടും. ഈ മീൻ ഗുളികകൾ സപ്ലിമെൻ്റായിട്ട് നമ്മൾ കഴിക്കുന്നതും നല്ലതാണ്. അത് കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് നല്ലതാണ്, കണ്ണിൻ്റെ തിളക്കം കൂട്ടുന്നതിനും നല്ലതാണ്. വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകളെ പറ്റി നമുക്കൊന്ന് നോക്കാം. അതിൽ പ്രത്യേകിച്ച് സിട്രിക് ഫ്രൂട്ട്സുകൾ. ഈ സിട്രിക് ഫ്രൂട്ട്സുകളാണ് വൈറ്റമിൻ സിയുടെ കലവറ. ഈ വൈറ്റമിൻ സി കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വൈറ്റമിൻ സി അടങ്ങിയ സിട്രിക് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കിട്ടുന്ന പൈനാപ്പിള്, ഓറഞ്ച്, മുന്തിരി, അതുപോലുള്ള ഫ്രൂട്ട്സുകൾ നമ്മളുടെ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കൂട്ടുകയും അങ്ങനെ കാഴ് കണ്ണുകളുടെ കാഴ്ച കൂട്ടുന്നതിനും നല്ല ഒരു കാര്യമാണ്. ഇനി നമുക്ക് കണ്ണിൻ്റെ മസാജുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഈ കണ്ണിൻ്റെ മസാജ് ചെയ്യണേക്കുമ്പോൾ നിങ്ങളോടൊരു കാര്യം ഞാൻ പറയാം. ഈ കണ്ണിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രിൻസിപ്പിളുണ്ട്, ട്വൻറ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് നമ്മൾ വായിക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻ കാണുകയോ എന്ത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇരുപത് സെക്കൻഡ് കണ്ണടച്ചിരിക്കണം. കാരണം ആ കണ്ണിന് ഒരു വ്യായാമം കൊടുക്കുകയാണ്, കണ്ണിനൊരു വിശ്രമം കൊടുക്കുകയാണ്. ഇരുപത് മിനിറ്റ് നമ്മൾ വായിക്കുമ്പോൾ ഇരുപത് സെക്കൻഡ്. ഈ ട്വൻറ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ നിങ്ങൾ ഓർത്തിരിക്കണം. അത് എപ്പോഴായാലും നമ്മൾ ഓഫീസുകളിലായാലും വീടുകളിലായാലും എവിടെയായാലും നമ്മൾ അനുവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് നമ്മുടെ ഐ മസാജുകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. കണ്ണിൻ്റെ തിളക്കത്തിന്, കണ്ണിൻ്റെ ഭംഗിക്ക്, അതുപോലെ കണ്ണ് ഡ്രൈ ആവുന്നത് കുറയ്ക്കുന്നതിനെല്ലാം ഈ മസാജുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. നമ്മളുടെ മുഖമൊക്കെ ഒന്ന് കഴുകി വളരെ ഫ്രഷായതിനു ശേഷം രായിൽ രാവിലെയും വൈകുന്നേരവും നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് ഒരു പുതിയ ഭംഗി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ രണ്ട് തള്ളവിരലുകൾ എടുക്കുക, ഈ നെറ്റിയുടെ ഈ മുകൾ ഭാഗത്തുകൂടി വളരെ ലൈറ്റായിട്ട് നമ്മളൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, ഒരു സൈഡിലേക്ക് മാത്രം. ഒന്നുകൂടി പറയാം, ഈ രണ്ട് വിരലുകൾ എടുക്കുക, വളരെ സോഫ്റ്റായ രീതിയിൽ ദാ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക.
കേട്ടോ, ഒരു പ്രത്യേക ഫീൽ. ഇതൊരു പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യണം. എപ്പോഴും മനസ്സിലാക്കുക, ഈ കണ്ണും കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഈ സ്കിന്നുകൾ അത്രയ്ക്ക് സോഫ്റ്റാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും സോഫ്റ്റായിട്ട് സ്കിന്നുകളിൽ ഒന്നാണ് കണ്ണുകളുടെ കണ്ണുകളുടെ പ്രദേശങ്ങളിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് മസാജ് ചെയ്യുമ്പോൾ ഏറ്റവും സോഫ്റ്റായ രീതിയിൽ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഒന്ന്, ഞാൻ നെറ്റിയിൽ ചെയ്യണ പറഞ്ഞല്ലോ, നെറ്റിയിൽ ചെയ്തതിന് ശേഷം പിന്നെ അടുത്തത് കണ്ണടയ്ക്കുക. കണ്ണടച്ചതിന് ശേഷം കൺപോളകളിലൂടെ നമ്മളിങ്ങനെ മസാജ് ചെയ്യുക. ഈ രണ്ട് സൈഡിലേക്കും കണ്ടോ, ഇങ്ങനെ മസാജ് ചെയ്യുക. അത് വളരെ സോഫ്റ്റായി നിങ്ങളും ചെയ്തു നോക്കിയേ. ഇത് ഈ എക്സർസൈസ് ഓരോന്നും നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യണം. നെറ്റിയിൽ പത്ത് പ്രാവശ്യം ചെയ്യുക, കണ്ണുകളുടെ മുകളിൽ പത്ത് പ്രാവശ്യം ചെയ്യുക. ഇനി കണ്ണുകളുടെ താഴെ, അതോടൊപ്പം തന്നെ കണ്ണുകളുടെ താഴെ അതാ ഈ സൈഡിലേക്ക് ഇങ്ങനെ ചെയ്യുക. വളരെ സോഫ്റ്റായിട്ട് ചെയ്യുക. ഇതും പത്ത് പ്രാവശ്യം ചെയ്യുക. ഈ കണ്ണിന് ഈ എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണുകൾ ഡ്രൈ ആവാതിരിക്കും. കണ്ണുകളിൽ നല്ല ഒരു തിളക്കമുണ്ടാകും. കണ്ണുകൾക്കൊരു പ്രത്യേക ഭംഗി ഉണ്ടാകുന്നതായിട്ടും കാണാൻ കഴിയും. അതുപോലെ കാഴ്ചശക്തി കൂടുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അടുത്തത് നമുക്ക് ഐ എക്സർസൈസുകളിലേക്ക് നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ വായിക്കുമ്പോഴും ഈ സ്ക്രീനൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കണ്ണുകൾക്ക് ക്ഷീണം അനുഭവപ്പെടുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസാണ്. വളരെ ലളിതമായതാണ്. ഒന്ന്, നമ്മളുടെ മുകളിലേക്ക് കണ്ണുകൾ കൊണ്ട് മുകളിലേക്ക് നോക്കുക എന്നാണ്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരിക്കലും നമ്മളുടെ തല മുകളിലേക്ക് പോകരുത്. നമ്മുടെ കഴുത്ത് വളരെ സ്ട്രൈറ്റായിട്ട് നിൽക്കുക. കണ്ണുകൾ നേരെ മുകളിലേക്ക് നമുക്ക് നോക്കാം. കണ്ണുകൾ മുകളിലേക്ക്, ഈ മുകളിലേക്ക് നോക്കി ഒരു രണ്ട് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നേരെ താഴത്തേക്ക് നോക്കുക. അതിന് രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. വീണ്ടും മുകളിലേക്ക് രണ്ട് സെക്കൻഡ് നോക്കുക, ഹോൾഡ് ചെയ്യുക, താഴത്തേക്ക് നോക്കുക. ഇത് നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യം ഇതും ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ കൈകളൊന്ന് കൂട്ടിത്തിരുമുക, ആ കണ്ണിലേക്കൊന്ന് ചേർത്ത് വയ്ക്കുക. ആ നമ്മുടെ കയ്യിലുള്ള ചൂട് കണ്ണുകളിലേക്ക് അടിക്കട്ടെ. അടുത്തത് നമ്മൾ കണ്ണുകൾ കൊണ്ട് മുഖം ഒരിക്കലും കഴുത്ത് സൈഡിലേക്ക് പോകരുത്. കഴുത്ത് നേരെ നിർത്തിക്കൊണ്ട് തന്നെ സൈഡിലേക്ക് നോക്കുക. ഇപ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കി, അതിനിടെ തിരിച്ച് റൈറ്റിലേക്ക് നോക്കുക, വീണ്ടും ലെഫ്റ്റിലേക്ക് നോക്കുക, റൈറ്റിലേക്ക് നോക്കുക. ഈ എക്സർസൈസും നമ്മൾ പത്ത് പ്രാവശ്യം ചെയ്യുക. ചെയ്തതിന് ശേഷം കൈകളൊന്ന് തിരുമുക. കൂട്ടി തിരുമുമ്പോൾ കൈക്ക് നല്ലൊരു ചൂടുണ്ടാവും. അത് കണ്ണുകളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ണുകൾക്ക് ഒരു നല്ല കുളിർമ കിട്ടുന്നത്, കണ്ണിൻ്റെ ഒരു പ്രത്യേക ഊർജ്ജം കിട്ടുന്നത്. അങ്ങനെ കുറേ കാലം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിന് കാഴ്ചശക്തി കൂടുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം നിങ്ങളുടെ ഭക്ഷണ രീതികളും നിങ്ങൾ ഈ ഐ എക്സർസൈസും ചെയ്താൽ നിങ്ങളുടെ കണ്ണുകൾക്ക് പ്രത്യേക ഭംഗിയുണ്ടാവും, കാഴ്ചശക്തി കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് എൻ്റെ ജീവിത എക്സ്പീരിയൻസാണ്. അതുപോലെ നമ്മൾ ചില ആളുകളെ കാണുമ്പോൾ അവരുടെ കണ്ണ് വളരെ ഷാർപ്പാണ് എന്ന് നമ്മൾ പറയാറില്ലേ? അവരുടെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തോ അവരുടെ കഥകൾ പറയുന്ന കണ്ണുകൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അത് നമുക്കെങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ചില ടെക്നിക്സുകൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നമ്മൾ ഭിത്തിയിൽ ഒരു പോയിൻ്റ് വരയ്ക്കുക. ഭിത്തിയിലോ പേപ്പറിലോ ഒരു ചെറിയ പോയിൻ്റ് വരയ്ക്കുക. ആ പോയിന്റിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കുക, സൂക്ഷിച്ച് നോക്കുക. അത് ഒരു അഞ്ച് സെക്കൻഡ് സമയത്തോളം നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കി. എന്നിട്ട് കണ്ണടയ്ക്കുക. ഒരു അഞ്ച് സെക്കൻഡ് കണ്ണടച്ച് വയ്ക്കുക. വീണ്ടും ആ പോയിന്റിലേക്ക് ഒരു അഞ്ച് സെക്കൻഡ് സൂക്ഷിച്ച് നോക്കുക. കണ്ണുകൾ അടയ്ക്കുക. ഇത് നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യം ചെയ്യണം. പിന്നെ മറ്റൊരു എക്സർസൈസാണ് നമ്മളുടെ ഈ മൂക്കിൻ്റെ തുമ്പിലേക്ക് നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ടും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ഈ മൂക്കിൻ്റെ അഗ്രത്തിൽ നമ്മുടെ കണ്ണുകൾ രണ്ടും വന്ന് ചേരുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ കണ്ണുകൾക്കൊരു പ്രത്യേക ഷാർപ്നെസ് വരും. പിന്നെ മറ്റൊരു എക്സർസൈസാണ് നമ്മളുടെ ഈ കൈ എടുക്കുക, ഈ വിരൽ, ഈ വിരലെടുത്തിട്ട് ഈ വിരലിൻ്റെ ലേക്ക് നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് നോക്കുക. തല അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് തന്നെ ഈ കണ്ണ് തന്നെ ഈ കൈ ഇങ്ങനെ വിരൽ ചലിക്കും തോറും നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ പോവുക. തല ചരിയരുത്, കണ്ണുകൾ ഇങ്ങനെ പോവുക. തിരിച്ച് ആ വിരലിപ്പുറ സൈഡിലേക്ക് കൊണ്ടുപോവുക. കണ്ണുകൾ മാത്രം തിരിയുക. ആ കണ്ണുകൾ വിരലുകളിലേക്ക് നമുക്കൊന്ന് നോക്കുക. അതിനുശേഷം നമ്മുടെ കണ്ണുകൾ അടച്ച് ഒന്ന് തിരുമി കണ്ണുകളിലേക്ക് ചൂട് വയ്ക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ കണ്ണുകൾക്ക് ഒരു ഷാർപ്നെസ് കൂടുന്നതും നമ്മുടെ കണ്ണുകളിൽ കവിതയും ഭംഗിയും ഒക്കെ വിരിയുന്നതും ഒക്കെ കാണാം. മറ്റുള്ളവരെ പോലെ തന്നെ നമ്മളുടെ കണ്ണുകൾക്ക് നല്ല ഒരു തിളക്കം, നല്ലൊരു ഷാർപ്നെസ് ഉണ്ടാകുന്നതും നമുക്ക് കണ്ടെത്താൻ കഴിയും. മറ്റൊരു കാര്യമാണ് നമ്മുടെ കണ്ണുകളെ ഒന്ന് വാഷ് ചെയ്യുന്നത്. അതിന് നമ്മുടെയൊക്കെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന I wash എന്ന് പറയുന്ന ചെറിയൊരു ബൗള് കിട്ടും. അതിൽ വെള്ളം നിറച്ച് നമ്മുടെ കണ്ണുകളെ രണ്ട് കണ്ണുകളിലേക്കും വെക്കുക. കണ്ണുകൾ തുറക്കുക, അടയ്ക്കുക, ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരു ബൗളിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഒന്ന് താഴ്ത്തി വെക്കുക. മുഖത്തെ ഒന്ന് താഴ്ത്തി വെച്ചതിന് ശേഷം ആ കണ്ണുകൾ തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക. ഇതും ഒരു പത്ത് പ്രാവശ്യം നിങ്ങൾ ചെയ്തു നോക്കുക. കണ്ണിൻ്റെ കണ്ണിലുള്ള പൊടികൾ എല്ലാം പോയി കണ്ണൊരു പ്രത്യേക തിളക്കവും ഭംഗിയും ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടാണ്. ഈ കണ്ണിൻ്റെ താഴെയൊക്കെ ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ വരും. എൻ്റെ കണ്ണിൻ്റെ താഴെയും ഇതുപോലെ ഒരുപാട് ചുളിവുകളും കറുത്ത പാടുകളും ഉണ്ടായിരുന്നു. ഇത് മാറ്റിയത് നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അണ്ടർ eye cream ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ അണ്ടർ eye cream എടുത്ത് നമ്മളുടെ കണ്ണിൻ്റെ താഴെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരല്പം തേച്ച് പിടിപ്പിക്കുക. ഒന്ന് പതുക്കെ മസാജ് ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് കഴുകിക്കളയുക. നമ്മുടെ കണ്ണുകളുടെ താഴെയുള്ള എല്ലാ ചുളിവുകളും പോവും, കറുത്ത പാടുകളും മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ഈ വീഡിയോ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയുന്നതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വളരെ മനോഹരമായ, വളരെ സന്തോഷം തുളുമ്പുന്ന, വളരെ കവിതകൾ വിരിയുന്ന, വളരെ ഷാർപ്പായിട്ടുള്ള കണ്ണുകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം, സന്തോഷകരമായൊരു മനസ്സ്, സന്തോഷമുള്ള കണ്ണുകൾ, ആരോഗ്യമുള്ള കണ്ണുകൾ, സൗന്ദര്യമുള്ള കണ്ണുകൾ ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് beauty health by Shaiju Chacko.